സിറിയയിൽ ഒരു ലക്ഷം മൃതദേഹങ്ങൾ ഒരു ശവക്കുഴിയിൽ കണ്ടെത്തി. Breaking report.
സിറിയയിൽ നടപ്പാക്കിയ ഇസ്ലാമിക് തേർവാഴ്ചയുടെയും ഇസ്ലാമിക് സ്വേച്ഛാധിപത്യത്തിൻ്റെയും ഏറ്റവും പുതിയ ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങൾ വരികയാണ്. ഒരു ലക്ഷത്തിലധികം മൃതദേഹങ്ങളെ കുഴിച്ചിട്ട കുഴിമാടം കണ്ടെത്തിയിരിക്കുന്നു. യു എസിലെ അഡ്വക്കേറ്റ്സ് ഗ്രൂപ്പ് മേധാവി ഇത് സംബന്ധിച്ച കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടു. സിറിയയിലെ ഒരു കുഴിമാടത്തിൽ ഏറ്റവും കുറഞ്ഞത് ഒരു ലക്ഷത്തിലധികം ആളുകളുടെ മൃതദേഹങ്ങളെങ്കിലും കണ്ടെത്തുവാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. കൂട്ടക്കുഴിമാടം എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. സിറിയയിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നടന്നിട്ടുള്ള ആഭ്യന്തര സംഘർഷങ്ങളിൽ ഇറാന്റെ പ്രോക്സി ആയിട്ടുള്ള സിറിയയിലെ പുറത്താക്കപ്പെട്ട സർക്കാരും അധികൃതരും കാണിച്ച വലിയ തോതിലുള്ള അക്രമവും അധിക അനീതിയുമാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇറാൻ ഇത്ര വൃത്തികെട്ട രാജ്യമാണ് എന്ന് വീണ്ടും ലോകത്തിന്റെ മുമ്പിൽ അടിവരയിട്ട് ഇപ്പോൾ വ്യക്തമാവുകയാണ്. ഇറാന്റെ നിയന്ത്രണത്തിലായിരുന്നു. അതോടൊപ്പം തന്നെ റഷ്യയ്ക്കും ഇതിനകത്തുനിന്ന് ഒഴിഞ്ഞു മാറുവാൻ പറ്റില്ല. റഷ്യയായിരുന്നു അവിടെ സിറിയയിലെ സമാധാനത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയിട്ട് പോരാടിയിട്ടുള്ള ജനങ്ങളുടെ മേലെ വലിയ ആക്രമണം നടത്തുവാനുള്ള ആയുധങ്ങൾ സിറിയയിലെ പുറത്താക്കപ്പെട്ട പ്രസിഡന്റ് ബഷാർ അൽ അസാദിന് നൽകിയത്. ഈ പുറത്താക്കപ്പെട്ട പ്രസിഡന്റ് ബഷാർ അൽ അസാദ് പ്രവർത്തിച്ചത് ഇറാന്റെ നിയന്ത്രണത്തിലായിരുന്നു, ഹിസ്ബുള്ളയുടെ നിയന്ത്രണത്തിലായിരുന്നു. ഇറാനും ഹിസ്ബുള്ളയും ചേർന്നാണ് സിറിയയിലെ ജനങ്ങളെ ഇത്തരത്തിൽ അടിച്ചൊതുക്കിയതും അക്രമത്തിലൂടെ കീഴ്പ്പെടുത്തിയതും കലാപമുണ്ടാക്കിയ പ്രതിഷേധമുന്നയിച്ച ജനങ്ങളെ ഇത്തരത്തിൽ കൊന്നൊടുക്കി എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ വരികയാണ്. ഒരു കുഴിമാടത്തിൽ ഒരു ലക്ഷത്തിലധികം മൃതദേഹങ്ങൾ ഉണ്ട് എന്നാണ് ഇപ്പോൾ അമേരിക്ക കേന്ദ്രമായിട്ടുള്ള അഡ്വക്കേറ്റ്സി ഗ്രൂപ്പ് മേധാവി പറയുന്നത്. മാനുഷിക പ്രശ്നമാണ്. വലിയ തോതിലുള്ള മനുഷ്യാവകാശ ലംഘനം സിറിയയിലെ ഇസ്ലാമിക സ്വേച്ഛാധിപത്യ സ്വേച്ഛാധിപതി നടത്തിയെന്നും ഈ കണ്ടെത്തലുകൾ അന്താരാഷ്ട്ര സമൂഹം കണ പരിഗണിക്കണമെന്നും നടപടിയെടുക്കണമെന്നുമാണ് ഇപ്പോൾ ആവശ്യം വന്നിരിക്കുന്നത്. പുറത്താക്കപ്പെട്ട പ്രസിഡന്റ് ബഷാർ അൽ അസാദിന്റെ മുൻ സർക്കാർ കൊലപ്പെടുത്തിയ ആളുകളുടെ കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ലക്ഷക്കണക്കിന് പേരെയാണ് ഇത്തരത്തിൽ കൊലപ്പെടുത്തിയത്. നമുക്കറിയാം, ഒരു വർഷത്തിലെ ഒന്നര വർഷത്തോളം ഏകദേശമായി ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന യുദ്ധം, അവിടെ ഇപ്പോൾ കൊല്ലപ്പെട്ടവർ നാൽപ്പത്തി അയ്യായിരം പേരാണ്. അതിൻ്റെ പേരിൽ വലിയ കണ്ണീരും വിലാപവും ഒക്കെ ലോകത്ത് നടക്കുകയാണ്. ഇന്ത്യയിൽ തന്നെ കേരളത്തിൽ തന്നെ ഒരുപാട് പ്രതിഷേധങ്ങൾ വരികയാണ്. കഴിഞ്ഞ ദിവസമാണ് പ്രിയങ്ക ഗാന്ധി മത്തങ്ങ ബാഗുമായിട്ട് പാർലമെന്റിൽ പ്രത്യക്ഷപ്പെട്ട് പലസ്തീൻ എന്ന് എഴുതി വെച്ച ഒരു ബാഗുമായിട്ട് വന്നത്. അതോടൊപ്പം തന്നെ വലിയ തോതിലുള്ള തെരുവ് പ്രതിഷേധങ്ങളും ഇന്ത്യയിലും കേരളത്തിലും നടന്നിരുന്നു. പക്ഷേ അത് ഇസ്രായേലിൽ ഇസ്രായേൽ ഗാസയിൽ നടത്തിയ അതിക്രമമായിരുന്നു. എന്നാൽ എന്തുകൊണ്ട് സൗദി യമനിൽ നടത്തിയ ഏകദേശം മൂന്ന് ലക്ഷത്തോളം പേരാണ് ആ സൗദി നടത്തിയ യുദ്ധത്തിൽ ഇതിനകം മരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതാ സിറിയയിൽ നിന്ന് ഇസ്ലാമിക ഗ്രൂപ്പുകൾ തമ്മിൽ ചേരിതിരിഞ്ഞ് നടത്തിയ പോരാട്ടങ്ങളുടെ ഫലമായി ലക്ഷക്കണക്കിന് ആളുകളുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള കണക്കുകൾ വരുന്നു. ഒരു ലക്ഷത്തിലധികം ഇത്തരത്തിൽ ആളുകളെ ഒരു കുഴിമാടത്തിൽ കൂട്ടിയിട്ട നിലയിൽ കണ്ടെത്തി എന്നുള്ള വിവരങ്ങൾ വരികയാണ്. വളരെ ഗൗരവമുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. എന്തുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ ആളുകൾക്ക് എതിരെ നടത്തുന്ന അതിക്രമങ്ങൾക്കെതിരെ നിങ്ങൾ എന്തുകൊണ്ട് പ്രതിഷേധിക്കുന്നില്ല എന്ന് ഇന്ത്യയിൽ പ്രതിഷേധിക്കുന്നവരോടും ഇത്തരത്തിൽ പലസ്തീനും ഗാസയ്ക്കും വേണ്ടി കണ്ണീരും വിലാപവും ഒഴുക്കുന്നവരും എന്തോ ഇതൊക്കെ മതമാണ്, മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതികരണം. സ്വന്തം മതം, സ്വന്തം മതക്കാരെ ഞമ്മന്റെ ആളുകൾ അത്തരത്തിൽ ചെയ്താൽ എന്തുകൊണ്ടാണ് പ്രതിഷേധവും പ്രതികരണവും ഉണ്ടാകാത്തത്? സിറിയയിലെ കുഴിമാടങ്ങൾ തോണ്ടുമ്പോൾ അവിടെ നിന്നും വരുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ഇസ്ലാമിക സ്വേച്ഛാധിപതിയുടെ ഏറ്റവും വികലമായിട്ടുള്ള മുഖമാണ്. സിറിയൻ തലസ്ഥാനത്ത് നിന്ന് ഇരുപത്തിയഞ്ച് മൈൽ, അതായത് നാൽപ്പത് കിലോമീറ്റർ വടക്ക് അൽ ഹദൈഫിലെ സ്ഥലത്താണ് ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള അഞ്ച് കൂട്ട ശവക്കുഴികൾ. ഡമാസ്കസിൽ നിന്ന് വെറും വെറും അതായത് തലസ്ഥാനത്ത് നിന്ന് വെറും ഏതാനും നാഴിക മാത്രമേ ഉള്ളൂ. ഇത് സ്ഥിരീകരിച്ച് റോയിറ്റേഴ്സിനോട് സംസാരിച്ചത് സിറിയയിൽ നിന്നുള്ള ഒരു ജനപ്രതിനിധിയായ മൗസഫ് മുസ്തഫ തന്നെയാണ്. വളരെ ഭീകരമായിരുന്നു സിറിയയിലെ അവസ്ഥയെന്ന് ഇത് വ്യക്തമാക്കുകയാണ്.
ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഇരകളായി മരിച്ചവരാണിവർ. ഇറാന്റെ നിയന്ത്രണത്തിലും ഹിസ്ബുള്ള ഹമാസ് പിന്തുണയോടെയും സിറിയ ഭരിച്ച ഇസ്ലാമിക് സ്വേച്ഛാധിപതി ബഷാർ അൽ അസദിന്റെ ക്രൂരതയിൽ നിശബ്ദമായി സേവ് ഗാസക്കാർ. കേരളത്തിലെ പാലസ്തീൻ അനുകൂലികൾക്ക് പോലും ഒന്നും മിണ്ടാനില്ല. പാലസ്തീൻ തണ്ണിമത്തൻ ബാഗുകാർക്കും ഒന്നും മിണ്ടാനില്ല. ഞങ്ങളുടെ ആളുകളെ ഞങ്ങൾ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾക്കെന്താ എന്ന് ചോദിക്കുകയാണിപ്പോൾ തീവ്ര ഇസ്ലാമിക ലോകം. ഇത് മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ആക്രമണമാണ്. സിറിയയിൽ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷക്കാലമായി അസദ് ഭരണകൂടത്തിന്റെ സ്വേച്ഛാധിപത്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാനുഷിക മൂല്യങ്ങൾക്ക് ഒരു വിലയുമില്ല. ഇസ്ലാമിക ഭീകരവാദത്തിന്റെ ഏറ്റവും ഉദാത്തമായ മാതൃകയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ഒരു ലക്ഷം ആളുകളുടെ ശരീരഭാഗങ്ങൾ ലഭിച്ചിരിക്കുന്നു, അവരുടെ എല്ലുകൾ ലഭിച്ചിരിക്കുന്നു, അവരെ ഒരു ശവക്കുഴിയിൽ കൂട്ടിയിട്ട് കൊലപ്പെടുത്തിയിരിക്കുന്നു. ഒരു സമൂഹത്തിനെ പൂർണ്ണമായും കൊന്നുതള്ളി അവരുടെ ശബ്ദങ്ങളെ നിശബ്ദമാക്കിയ ഒരു ഇസ്ലാമിക ഭീകരവാദിയായ ഭരണകാരി ഭരണാധികാരിയുടെ വിക്രിയകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ സിറിയയെ നോക്കിക്കൊണ്ട്, ഈ ഇറാനെ നോക്കിക്കൊണ്ട്, ഈ ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി, ഈ ഹമാസിന് വേണ്ടിയാണ് ഇങ്ങ് കൊച്ചു കേരളത്തിൽ പോലും വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നത്. ഇവരെ രക്ഷിക്കാൻ വേണ്ടിയാണ്, ഇവർക്ക് പിന്തുണ അറിയിച്ചുകൊണ്ടാണ് കേരളത്തിന്റെ പോലും തെരുവുകളിൽ വലിയ മാർച്ചുകൾ നടന്നത്.
വലിയ വിപ്ലവങ്ങൾ നടത്തിയത്. കേരളത്തിലെ സാംസ്കാരിക നായകരടക്കം അങ്ങ് പശ്ചിമേഷ്യയിലേക്ക് നോക്കിക്കൊണ്ട് കണ്ണീര് വാർത്തത്. ഇവിടെ സിറിയയിലെ സാധാരണ മനുഷ്യർ പോലും ഇപ്പോൾ അസദ് ഭരണകൂടത്തിനെ തള്ളിപ്പറയുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിരുന്നു, ഗാസയിലെ ജനങ്ങൾ ഇസ്രായേൽ സേനയുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ ഹമാസിന്റെ ഭീകരവാദികളിൽ നിന്ന് അവർ നേരിട്ട ക്രൂരത അവരെ ഇപ്പോൾ അത്തരമൊരു ചിന്തയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാൻ അവിടെ അവിടെ സാധാരണക്കാരായ ജനങ്ങൾ ഇസ്രായേൽ സേനയെ സഹായിക്കുന്നു. അതിന് സമാനമായൊരു സ്ഥിതിവിശേഷം സിറിയയിലേക്കും വരികയാണ്. അസദ് ഭരണകൂടത്തിന്റെ തകർച്ചയ്ക്ക് പിന്നാലെ സിറിയയിലെ ഇസ്ലാമിക കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ നടത്തിയത് സമാനതകളില്ലാത്ത ആക്രമണമാണ്. അത്രത്തോളം രൂക്ഷമായ ആക്രമണം. കാരണം ഇസ്രായേലിനറിയാം സിറിയ എന്ന് പറയുന്നത് ഏറ്റവും വലിയ ക്രൂരമായ ഭീകരത നടമാടിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. അവിടെ കുഴിച്ചിട്ട ആയുധങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ലോകത്തിലെ ജനങ്ങളുടെ സമാധാനം കെടുത്തും, ലോകരാജ്യങ്ങളുടെ സമാധാനം കെടുത്തും. അതുകൊണ്ട് തന്നെ സിറിയയെ പൂർണ്ണമായും നിരായുധീകരിക്കുക, സിറിയയിലെ ആയുധങ്ങൾ ഇനി ലോകത്തെ ഒരു ഭീകരവാദിക്കും ലഭിക്കരുത്, സിറിയയിലെ സ്ഫോടക വസ്തുക്കൾ ഒരു ഇസ്ലാമിക ഭീകരവാദിയുടെയും കയ്യിലേക്ക് എത്തരുത്. അതിനുവേണ്ടിയുള്ള ആക്രമണമാണ് കഴിഞ്ഞ എത്രയോ ദിവസങ്ങളായി സിറിയയിലുടനീളം ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ആക്രമണങ്ങളെ സാധൂകരിക്കുക, ആ ആക്രമണങ്ങൾക്കെതിരെ വലിയ പ്രതിഷേധമുയർത്തുകയാണ് ഇറാനും തുർക്കിയും അടക്കം. അപ്പോൾ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഏറ്റവും വലിയ ഈറ്റില്ലമായിരുന്ന സിറിയയാണ് ഇപ്പോൾ തകർന്നുകൊണ്ടിരിക്കുന്നത്. ആ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഏറ്റവും വലിയ ഫണ്ടർമാരായ ഇറാൻ അടക്കമുള്ളവരാണ് സിറിയയിലെ തകർച്ചയിൽ ഇപ്പോൾ കണ്ണീർ വാർക്കുന്നത്. സിറിയയിൽ കണ്ടെത്തിയത് ഈ ഒരു ലക്ഷം കൂട്ടക്കുരുതിയുടെ തെളിവുകളെങ്കിൽ കണ്ടെത്താനിരിക്കുന്നത് എത്രയോ വലിയ കൂട്ടക്കുരുതിയുടെ തെളിവുകളായിരിക്കും. ഇതിനെയൊക്കെ കാണുമ്പോഴും ഇസ്ലാമിക ഭീകരവാദത്തെ നെഞ്ചോട് ചേർക്കുന്ന ആളുകളെ എന്താണ് പറയേണ്ടത്? ഇതൊക്കെ കണ്ടിട്ടും നമ്മുടെ ഒരു കാലം വരുമെന്നും നമ്മുടെ മതഭരണം വരുമെന്നും കാത്തിരിക്കുന്നവരോട് എന്താണ് പറയേണ്ടത്? ഈ സിറിയയിൽ കണ്ടത് ഒരു സാമ്പിൾ മാത്രമാണ്. സിറിയയിലെ കാഴ്ച കണ്ടെങ്കിലും അവരുടെ മനസ്സ് മാറിയാൽ മതി എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും സിറിയയിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന മനുഷ്യത്വരഹിതമായ മനുഷ്യക്കൂട്ടക്കുരുതിയുടെ തെളിവുകൾ ഒന്നൊന്നായി പുറത്തു വരികയാണ്. സിറിയയിലെ അസദ് ഭരണകൂടം അവിടുത്തെ ജനങ്ങളെ എത്രമാത്രം ക്രൂരമായാണ് പീഡിപ്പിച്ചിരുന്നത്. അവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റു ചില വാർത്തകൾ വന്നിരുന്നു. അസദ് ഭരണകൂടത്തിന് തീവ്രവാദത്തിനായി ഫണ്ട് ചെയ്യുന്നത് ഇറാനാണ്. അതുകൂടാതെ തന്നെ ലോകത്തെ ഇസ്ലാമിക ഭീകരവാദികൾക്കെല്ലാം ആയുധങ്ങൾ എത്തിക്കുന്ന ഒരു ഇടനിലക്കാർ കൂടിയായിരുന്നു സിറിയയിലെ അസദ് ഭരണകൂടം. അതുമാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട മയക്കുമരുന്നുകൾ അടങ്ങിയ ഗുളികകൾ നിർമ്മിച്ച്, കെറ്റാമൈൻ അടക്കമുള്ള മയക്കുമരുന്ന് ഗുളികകൾ നിർമ്മിച്ച് ലോകത്തിലെ ഇസ്ലാമിക ഭീകരവാദികൾക്കെല്ലാം അയച്ചിരുന്ന ഫാക്ടറി നടത്തിയിരുന്നത് അസദ് ഭരണകൂടമാണ്. അസദിൻ്റെ സ്വന്തം സഹോദരനാണ്. ആ മാരകമായ മയക്കുമരുന്നുകൾ ലോകത്ത് മുഴുവൻ വിറ്റ്, ലോകത്തിലെ ഭീകരവാദികൾക്ക് മുഴുവൻ വിറ്റ് കോടിക്കണക്കിന് ഡോളറാണ് ഈ അസദ് ഭരണകൂടം നേടിയെടുത്തത്. ഈ മാരക പ്രഹരശേഷിയുള്ള മയക്കുമരുന്നുകൾ കഴിച്ചാണ് ഭ്രാന്തമായ അവസ്ഥയിലേക്ക് എത്തുന്ന ഈ ഭീകരവാദികൾ ലോകത്ത് മുഴുവൻ സമാധാനം കെടുത്തുന്നത്. അത്തരത്തിൽ ഇസ്ലാമിക് സ്റ്റേറ്റിന്, അൽ ഖ്വയ്ദയ്ക്കടക്കം കോടിക്കണക്കിന് ഡോളറിന്റെ മരുന്നുകളാണ് ഈ അസദ് ഭരണകൂടത്തിന്റെ കാലഘട്ടത്തിൽ സിറിയയിൽ നിർമ്മിച്ച് വിതരണം ചെയ്തത്. ഭ്രാന്തമായ അവസ്ഥയിലേക്ക് പോകുന്ന അവസ്ഥ, മനുഷ്യത്വം മരവിപ്പിക്കുന്ന അവസ്ഥ, മതമെന്ന് പറയുന്ന ആ ഭ്രാന്ത് തലയ്ക്ക് പിടിച്ചുകൊണ്ട്, ആ വിഷം തലയിൽ നിറഞ്ഞുകൊണ്ട് ലോകത്തെ സാധാരണക്കാരായ ജനങ്ങളെ കൊന്നു തള്ളുന്നതാണ് ഏറ്റവും വലിയ പുണ്യമെന്ന് കരുതുന്ന ഭ്രാന്തിലേക്ക് എത്തുന്ന അവസ്ഥ. അത് സംജാതമാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം ചെയ്തവരാണ് സിറിയക്കാർ. ആ സിറിയക്കാരുടെ ഏറ്റവും പുതിയ ചെയ്തിയുടെ തെളിവുകളാണ് പുറത്തു വരുന്നത്. ഒരു ലക്ഷം മനുഷ്യരെ യാതൊരു കരുണയുമില്ലാതെ അതിക്രൂരമായി നീചമായി കൊന്നു തള്ളിയതിൻ്റെ തെളിവുകൾ ഓരോന്നായി പുറത്തു വരികയാണ്.